ദൈവത്തിന് സ്തോത്രം. നാം ഒരു വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. നോമ്പിന് വേണ്ടി മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും വിശ്വാസം കൊണ്ടും ആർജിക്കേണ്ടതായ ഒരു വലിയ അനുഭവത്തിലേക്ക് നാം പ്രവേശിക്കാം. മാർത്തോമ്മ യുവജനസഖ്യം പതിവ് പോലെ സുഹൃത സഞ്ചാരം എന്ന പരിപാടിയിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. നമ്മുടെ മിഷൻ ഫീൽഡുകളെ പരിചയപ്പെടുത്തുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എന്താണ് മിഷൻ എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുക. മിഷൻ ഒന്നിച്ച് വളരണം, മിഷന് വേണ്ടി പ്രവർത്തിക്കണം. മിഷൻ യേശു എന്ന രക്ഷകനെ ലോകത്തിന് വെളിപ്പെടുത്തുന്ന ഒരു വലിയ സംരംഭമാണ്. അതിൽ പങ്കുചേരാൻ വേണ്ടി യുവജനങ്ങളെ ഒരുക്കുന്നതാണ് ഈ നാളുകളിലെ പ്രവർത്തനങ്ങൾ. വേദം പഠിക്കണം, ആരാധനയിൽ പങ്കെടുക്കണം, നല്ല മനുഷ്യരായി ലോകത്തിന് സാക്ഷ്യമുള്ളൊരു സമൂഹം ചെയ്യണം. ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമുക്കൊന്നിച്ച് വർക്ക് ചെയ്യണം. സുവിശേഷ സംഘത്തെ പോലെ തന്നെ സംഘത്തിൻ്റെയും ഭദ്രാസനങ്ങളുടെയും ചുമതലയിലുള്ള ഈ മിഷൻ ഫീൽഡുകളെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ എന്താണ് അവിടുത്തെ ആവശ്യം, എന്താണ് മിഷൻ, എങ്ങനെ മിഷൻ മുമ്പോട്ട് കൊണ്ടുപോകണം, നിങ്ങൾക്ക് എങ്ങനെ അതിനകത്ത് പങ്കുചേരാം, ഇതെല്ലാം പഠിക്കുന്ന ഒരവസരം കൂടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവജനങ്ങളെ, നിങ്ങളിത് ശ്രദ്ധിച്ച് ഈ നോമ്പ് നമസ്കാരത്തിൽ പങ്കാളികളായി കർത്താവിൻ്റെ ക്രൂശിനെ മനസ്സിലാക്കുന്നതിനും ക്രൂശിൻ്റെ രഹസ്യം ഉൾക്കൊള്ളുന്നതിനും ക്രൂശിതനായ കർത്താവിനെ ഉൾക്കൊള്ളുന്നതിനും ഉത്ഥാനം ചെയ്ത കർത്താവിലുള്ള സന്തോഷത്തിൽ ജീവിക്കുന്നതിനും ഈ സുഹൃത സഞ്ചാരം മുഖാന്തരമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പങ്കുകാരാകുക, സാക്ഷ്യമുള്ള യൗവനക്കാരായി ജീവിക്കുക, സഭയുടെ കെട്ടുപണിക്ക് വേണ്ടി വർക്ക് ചെയ്യുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനുവേണ്ടി നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you.
ത്രിയേക ദൈവത്തിന് സ്തുതി. നാം ഒരു നൊയമ്പ് അനുഭവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ക്രിസ്തുവിൻ്റെ ക്രൂശാനുഭവത്തിലൂടെ നമ്മുടെ ജീവിതങ്ങളെ രൂപപ്പെടുത്തുവാനും പുതുക്കുവാനും ഈ കാലയളവ് സാധ്യമാക്കട്ടെ. അതിനുവേണ്ടി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. മാറി നിൽക്കേണ്ടുന്ന ജീവിതാനുഭവങ്ങൾ, ചേർന്ന് നിൽക്കേണ്ടുന്ന ജീവിതാനുഭവങ്ങൾ ഏതൊക്കെയാണെന്ന് സ്വയം വിലയിരുത്തുവാനുള്ളൊരു അവസരമായി തീരട്ടെ. മിഷൻ ആൻഡ് ഇവാഞ്ചലിസത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും ഒരു ധ്യാനചിന്ത നിങ്ങളിലേക്ക് നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ സഭയുടെ വിവിധ മിഷൻ ഫീൽഡുകളെ പരിചയപ്പെടുത്തുവാനും ആ മിഷൻ ഫീൽഡുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉള്ള അവസരം നിങ്ങൾ കൃത്യമായി ഉപയോഗിക്കണമേ.
മിഷൻ ആൻഡ് ഇവാഞ്ചലിസത്തിന്റെ ഭാഗമായി സുകൃത സഞ്ചാരം എന്ന ശുശ്രൂഷ സെന്റർ ഭദ്രാസന തലങ്ങളിൽ നടത്തപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ ക്രൂശിന്റെ അനുഭവത്തെ ധ്യാനിക്കാം, മനനം ചെയ്യാം, ഏകാന്തമായി ആ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ. ഈ 2024-ാം ആണ്ടിൽ നമ്മുടെ ജീവിതങ്ങളെ ദൈവം അതിനായി ധന്യമാക്കട്ടെ. ദൈവം നമ്മളെ ശക്തീകരിക്കട്ടെ.